നമ്മൾ പൊരിച്ചും അതുപോലെ കരിച്ചും ഒക്കെ ആഹാരങ്ങൾ കഴിക്കാറുണ്ടല്ലേ? പ്രത്യേകിച്ച് മീൻ പൊരിച്ചതൊക്കെ നമ്മൾ എണ്ണയിൽ മുക്കിയാണ് പൊരിക്കുന്നത് അല്ലേ? ശരിയല്ലേ? പക്ഷെ അങ്ങനെ പൊരിക്കുന്നതിനെക്കാട്ടും നല്ലത് മാക്സിമം എണ്ണ കുറച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമ്മൾ ശരിക്കും ഒരു പാത്രത്തിൽ ചെറുതായിട്ട് സ്പ്രേ ചെയ്തിട്ടാണ് നമ്മൾ എന്തെങ്കിലും പൊരിക്കുന്നതെങ്കിൽ ശരിക്കും 8 കാലറി മാത്രമേ അവിടെ കിട്ടുള്ളൂ. ഇനി അഥവാ നമ്മൾ എണ്ണ കുറച്ചൊഴിക്കുവാണെങ്കിൽ, വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഒഴിക്കുവാണെങ്കിൽ ഏകദേശം ഒരു 20 മുതൽ 30 കാലറി എനർജിയാണ് അവിടെ കിട്ടുന്നത്. പക്ഷെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം 80 മുതൽ 90 കാലറിയാണ് അവിടെ കിട്ടുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നതോ ഫുള്ള് എണ്ണയിലിട്ട് കുറേ നേരം മുക്കി പൊരിച്ച് കുറേ നേരം അങ്ങനെ വെച്ചിട്ടാണ് കഴിക്കുന്നത്. അതുമല്ല ക്വാണ്ടിറ്റി നമ്മൾ കൂടുതലാണ്. ഒത്തിരി നമ്മൾ ഇത്തരത്തിൽ പൊരിച്ചതും അതുപോലെ കരിച്ചതുമായിട്ടുള്ള ആഹാരം കഴിക്കാറുണ്ട് അല്ലേ? നമ്മൾ ലിമിറ്റ് ചെയ്യുക, ഒന്നോ രണ്ടോ കുറച്ച് ചെറിയ പീസ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്നാലും എണ്ണയിൽ ഒത്തിരി നേരം മുക്കി പൊരിച്ചത് കഴിച്ചാൽ ഹൃദയത്തിന് ബ്ലോക്ക് ഉണ്ടാവാനും കൊളസ്ട്രോൾ ഉണ്ടാവാനും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. എണ്ണയിൽ ഒത്തിരി നേരം മുക്കി പൊരിച്ച സാധനങ്ങൾ, പ്രത്യേകിച്ചും ചിപ്സ്, മിക്സ്ചർ, മുറുക്ക് പോലുള്ള പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ, വീട്ടിൽ നിന്നുണ്ടാക്കുന്നതല്ല. അവിടെ ചിലപ്പം ഈ എണ്ണ വീണ്ടും വീണ്ടും ചൂടാക്കുന്ന എണ്ണയായിരിക്കും. അത് പഴയ എണ്ണ എടുത്ത് അവർ വീണ്ടും ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലെങ്കിൽ എന്താ പ്രശ്നം, ഇവർ ഉപയോഗിക്കുന്ന എണ്ണ വളരെ മോശമായിട്ടുള്ള എണ്ണയായിരിക്കും. ആ എണ്ണയിൽ ചിലപ്പം പൊരിച്ച മുറുക്കായിരിക്കും നമ്മൾ സ്ഥിരമായിട്ടിരുന്ന് മൊത്തമായിട്ട് കഴിക്കുന്നത്. അത് ട്രാൻസ്ഫാറ്റും പലതരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാവും. വീട്ടിൽ നിന്നാണെങ്കിൽ എണ്ണ മാക്സിമം കുറച്ച് കഴിക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഇത് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എക്സാമ്പിൾ സഹിതം കാണിച്ചത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.